ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. Pathramattന്റെ കഥ ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോ കഥ ഒരു പുതിയൊരു ട്രാക്കിലേക്ക് കടന്നിരിക്കുകയാണ്. പുതിയ പുതിയ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ Pathramatt കഥയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വടികൊടുത്ത് അടി മേടിക്കുക എന്ന് പഴമക്കാര് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ അനാമികയുടെ പെരുമാറ്റം. വെറുതെ പോയ വയ്യാവേലിയെ തോളിലെടുത്ത് വെച്ചതുപോലെയാണ് അനാമികയ്ക്ക് ഇപ്പോ കിട്ടിയ പണി. ഇനി ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അനന്തപുരിയിൽ ഉണ്ടാവുന്നത്. എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലെ അനാമികയെ ആക്രമിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നയനെ കുറിച്ചുള്ള യഥാർത്ഥ സത്യങ്ങള്, നയനയാണ് കരൾ കൊടുത്തെന്നുള്ള സത്യങ്ങൾ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ, അനാമിക ഒരു ചതിയാണ് കാണിക്കുന്നത് എന്നുള്ള സത്യം കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരായിരിക്കും പുറത്തു പോവുക, ആരായിരിക്കും അകത്ത് വരിക എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അതിനുള്ള ഒരു തിരിയാണോ കൊളുത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ നമ്മുടെ നയനയുടെയും ആദർശിന്റെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനാമിക വന്ന് കേറിയെങ്കിൽ പോലും ഇപ്പോ നന്ദുവിനെയും എല്ലാവരും ഉപദ്രവിച്ചു എങ്കിൽ പോലും നയനയുടെ നന്മ തിരിച്ചറിയാനും അല്ലെങ്കിൽ അനാമികയ്ക്കിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം എന്തുകൊണ്ടും നല്ലതായി. അനാമിക വന്നു, നന്ദുവിനോട് വഴക്കുണ്ടാക്കി. പക്ഷെ വെറുതെ വായിട്ടലച്ചിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ അനാമികയ്ക്ക് കിട്ടത്തില്ലായിരുന്നു. വയ്യാതെ നിന്ന നയനെ പിടിച്ചു തള്ളി ഇത്രയും ഒരു സീൻ ഉണ്ടാക്കിയപ്പോ തന്റെ സ്വന്തം ചേച്ചിയെ ആരെങ്കിലും വന്ന് ഉപദ്രവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരാളും കണ്ടു നിൽക്കത്തില്ല. അതുപോലെ തന്നെ അനാമികയുടെ കാരണം പൊട്ടിച്ചു ഒരു അടി കൊടുത്തു. അത് വാ വാ നീ എന്നെ അടിക്കോടി അടിക്കോടി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഒരടി കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? അതുപോലെ ഒരടി അങ്ങ് കൊടുത്തു. അടി കൊടുത്തിട്ട് മിണ്ടാതെ നിൽക്കത്തില്ല, നീ എന്നെ തല്ലിയല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് നന്ദുവിന്റെ അടുത്തേക്ക് ചെന്ന് കയറുമ്പോ നന്ദു ആണെങ്കിൽ വെറുതെ ഒരാളല്ല, നമ്മളെ കളരിപ്പയറ്റും കരാട്ടയൊക്കെ പഠിച്ച് തെളിഞ്ഞു നിൽക്കുന്ന ആളാണ്. അപ്പൊ പിന്നെ അനാമികയെ പിടിച്ച് ഒരു തള്ളും തള്ളി, അതും വെറുതെ തള്ളിയതല്ല, കഴുത്തിൽ പിടിച്ച് തള്ളുകയും ചെയ്തു, 2-3 ചവിട്ടും ഇങ്ങോട്ട് കൊടുത്തു. അപ്പൊ പിന്നെ അനാമികയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയും എല്ലാം ഉണ്ട്. എണീറ്റ് നിന്നിട്ട് 2 ഡയലോഗ് അടിച്ചു. അപ്പൊ നന്ദു പറയുന്നുണ്ട്, നീ ഇനി ഇവിടെ കിടന്ന് അലച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്റെ സ്വഭാവം മാറും, പിന്നെ നീ ഇവിടെ നിന്ന് നേരെ എണീറ്റ് പോകത്തില്ല എന്ന് കൂടി പറഞ്ഞു. പക്ഷെ ഇതെല്ലാം വീണ്ടും നയനയുടെ തലയിലാണ് ജാനകി കൊണ്ടിട്ടത്. നയന മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നും ഇവിടെ നിന്റെ അമ്മയും അച്ഛനും ഇല്ലാത്ത സമയം നോക്കി അനിയെ വിളിച്ചു വരുത്തുന്നത് വെറുതെ അല്ല, എന്തിനാണെന്നൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിച്ച് ജാനകി അങ്ങ് പോയി. അനിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോ ഇത്രയും നേരം സന്തോഷമായല്ലോ, നിന്റെ ഭാര്യ എല്ലാവരുടെ മുന്നിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് അടിച്ചപ്പോ നിനക്ക് സന്തോഷമായല്ലോ, നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് അനിയെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് ജാനകി പോയത്. പക്ഷേ ആ സമയത്തും പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അനി ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ നോക്കണം, നീയും അനിയും കൂടി കാണരുത് എന്നൊക്കെ നയന പറയുവാണ്. പക്ഷെ അത്രത്തോളം വേദന നയന സഹിക്കുന്നുണ്ട് എന്ന് നന്ദുവിന് നല്ലതുപോലെ അറിയാം. നേരെ അനന്തപുരിയിൽ ചെന്നതിന് ശേഷം ആദ്യം തന്നെ ഇത് ദേവയാനിയോട് പറഞ്ഞു. ദേവയാനിയോട് പറയുക മാത്രമല്ല, കുറച്ചുകൂടി പൊടുപ്പും തൊങ്ങലും കൂടി വെച്ച് കുറച്ചുകൂടി പറഞ്ഞപ്പോ ദേവയാനിക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടി. അനി വന്നുടനെ തന്നെ ഇതിനെപ്പറ്റി ദേവയാനി ചോദിച്ചു. എന്നാൽ ഒരിക്കലും അവിടെ ഒരു തെറ്റും ഏട്ടത്തിയോ നന്ദുവോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഇവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് ഇവൾക്ക് അടി കിട്ടിയത് എന്നുകൂടി അനി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ, അനി പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ കൂട്ടാക്കാതെ നയനെ വീണ്ടും കുറ്റപ്പെടുത്തുകയും നീ ഇനി ഒരു കാരണവശാലും നയനയുടെ വീട്ടിൽ പോകാനും പാടില്ല, നന്ദുവിനെ ഒട്ട് കാണാനും പാടില്ല, നിനക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹവും ബഹുമാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്റെ വാക്കിന് കുറച്ചെങ്കിലും വിലയുണ്ടെങ്കിൽ നീ ഒരിക്കലും നന്ദുവിനെ കാണാനോ നയനയുടെ വീട്ടിലോട്ട് പോകാനോ പാടില്ല എന്നുകൂടി ദേവയാനി കർശനമായിട്ട് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നമ്മുടെ അനി എന്തായാലും തയ്യാറല്ല. അത്രത്തോളം തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച പെൺകുട്ടിയാണ് നയന. തന്റെ ഏട്ടത്തിയമ്മയുടെ ജീവിതം പോലും ഇപ്പൊ രക്ഷപ്പെടുത്താൻ കാരണം തന്നെ തന്റെ ഏട്ടത്തിയാണ്. ആ ഏട്ടത്തിയെ കാണരുത് എന്ന് പറയുമ്പോ അതുപോലെ അനുസരിക്കാനായിട്ട് നന്ദു ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ആളല്ല. സോറി, നന്ദു അല്ല, നമ്മുടെ അനി ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ആളല്ല. അതുകൊണ്ട് അനി അകത്തോട്ട് പോയി. അകത്തോട്ട് പോയ ഉടനെ തന്നെ അനി ചെയ്തത് തന്റെ ഏട്ടനെ വിളിച്ച് വിവരം അറിയിക്കുക. ഏട്ടത്തി വന്ന് വീണു, ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചൊന്നും അറിയത്തില്ല, ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് വീഴാനോ എന്തെങ്കിലും അപകടം പറ്റാനോ ഒന്നും പാടില്ല, അത്രത്തോളം കെയർ വേണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഏട്ടത്തി നടുപിടിച്ച് പോയി പക്കോന്നും പറഞ്ഞ് പൊത്തോന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് വന്ന് വീണത്. അപ്പൊ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, എന്തെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നുള്ള ഒരു ടെൻഷൻ അനിയുടെ മനസ്സിലുണ്ട്. തനിക്ക് നേരിട്ട് ഇപ്പൊ പോകാൻ പറ്റത്തില്ല, തന്റെ ഏട്ടനെ വിളിച്ച് പറയുക മാത്രമേ തനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉടനെ തന്നെ അനി തന്റെ ഏട്ടനെ വിളിച്ചു, ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടൻ എത്രയും പെട്ടെന്ന് ഏട്ടത്തിയുടെ വീട്ടിലോട്ട് പോകണം, ഏട്ടത്തി വന്ന് വീണു, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, ഇതിപ്പോ ചേച്ചി ഏട്ടത്തിക്ക് കുഴപ്പമില്ല, എന്നാലും എത്രയും പെട്ടെന്ന് പോകണം. എന്നാൽ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ എനിക്കിപ്പോ അത് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഏട്ടനെ അവിടെ ചെല്ലുമ്പോ തന്നെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാകും, ഏട്ടത്തിക്ക് വയ്യാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലും കൂടി കൊണ്ടുപോകണം എന്നുകൂടി ആദർശിനോട് അനി പറഞ്ഞു. അനി പറഞ്ഞ് കോള് വെച്ചപ്പോ തന്നെ അനി ഇത് പറയുന്നതെല്ലാം അനാമിക കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ, ഓ നീ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം നിന്റെ ഏട്ടനെ വിളിച്ച് പറഞ്ഞല്ലേ, അവൾക്കൊന്നും വയ്യാന്ന് പറഞ്ഞപ്പോ തന്നെ നിനക്ക് അത്രത്തോളം നൊന്തുപോയല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അടി ചോദിച്ചു വാങ്ങാൻ വേണ്ടിട്ട് അനാമിക ചെന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി വന്നു. അങ്ങനെ നയനയുടെയും ആ നന്ദുവിന്റെ ഒക്കെ പേരിൽ വലിയൊരു തർക്കങ്ങൾ തന്നെ നടന്നു. എന്നാൽ തന്റെ ഏട്ടത്തിയാണ് ഏറ്റവും മികച്ചത്, എന്റെ ഏട്ടത്തിയുടെ 7 അയലത്ത് പോലും നീ എത്തത്തില്ല എന്നുകൂടി അനി പറയുന്നുണ്ട്. പക്ഷെ അനാമിക അവസാനം ചോദിച്ചത്, ഓ നീ ഇത്രത്തോളം പറയുന്നുണ്ടല്ലേ, നിന്റെ ഏട്ടത്തിയാണോ ഇവിടെ വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് എന്ന് അനാമിക ആവർത്തിച്ചു ചോദിച്ചു. എന്നാൽ ഉടനെ തന്നെ ജാനകി പറഞ്ഞത്, ഓ അവള് മറ്റുള്ളവരുടെ കരള് പറിച്ചെടുക്കത്തേ ഉള്ളൂ, സ്വയം കരളൊന്നും കൊടുക്കത്തില്ല.
അവിടെയും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ജാനകി ശ്രമിച്ചത്. പക്ഷെ നയനയുടെ നന്മ തിരിച്ചറിയാൻ പോകുന്ന നാളുകൾ ഇനി വരുന്നതേ ഉള്ളൂ. എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ വളരെ രൂക്ഷമായിട്ട് വളരെ സംഘർഷമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശ് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ നന്ദു പുറത്തുണ്ടായിരുന്നു. നന്ദുവിനോട് കാര്യം ചോദിച്ചു. എന്നാൽ ചേച്ചി കുറച്ച് വന്ന് വീണെന്നും എന്നാൽ അനി ഒന്നും പറഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോ ഇല്ല, അനി അവിടെ ചെല്ലുമ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഏട്ടൻ എന്തായാലും പോയി ചേച്ചിയെ കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അങ്ങനെ നയനെ പോയി കണ്ടു. കുഴപ്പമില്ല, നയനയ്ക്ക് ചെറിയ വേദനയുണ്ട് എങ്കിൽ പോലും മറ്റുള്ളവരുടെ മുന്നിൽ നയന അത് കാണിക്കുന്നില്ല. അപ്പൊ അതൊക്കെ ആദർശ് പിടിച്ച് എണീപ്പിച്ച് ഇരുത്തി. എന്നിട്ട് എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ അനാമിക വന്നതും കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം നന്ദുവും നയനയും കൂടി ചേർന്നിട്ട് ആദർശിനോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴും നയന പറഞ്ഞത് ആദർശേട്ടനായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ്. അവിടെ ചേച്ചി നടുപിടിച്ചാണ് വീണത്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് അവിടെ നയന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ആദർശ് എത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഏട്ടനായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ ആദർശേട്ടനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം തന്നെയാണ് വീണ്ടും വീണ്ടും നയന ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ തന്റെ ഭാര്യ വയ്യാതിരിക്കുമ്പോ തന്റെ ഭാര്യ ഇങ്ങനെ ഉപദ്രവിച്ചത് തനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് നേരെ ദേഷ്യത്തോടു കൂടി അനന്തപുരിയിലോട്ടെത്തി. ഈ സമയത്ത് ജലജയും ജാനകിയും അനാമികയും കൂടി ചേർന്നിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇനി എങ്ങനെ ഈ ഒരു പ്രശ്നം രൂക്ഷമാക്കാം, നയനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംസാരമായിരുന്നു. ഈ സമയത്ത് ആദർശ് വന്നു. ആദർശിന്റെ വരവിൽ തന്നെ ജലജയും ജാനകിയും പറയുന്നുണ്ട് എന്തൊക്കെ അറിഞ്ഞിട്ടുള്ള വരവാണെന്ന്. വന്ന പാടെ തന്നെ എന്റെ ഭാര്യയെ പിടിച്ച് തള്ളാനായിട്ട് നിനക്ക് എന്ത് അധികാരമുണ്ട് എന്നാണ് ആദർശ് അനാമികയോട് എടുത്ത് ചോദിച്ചത്. എന്നാൽ എന്റെ മകളെ അടിച്ചത് ഒരു തെറ്റുമല്ല, അവന്റെ ഭാര്യയെ പിടിച്ച് തള്ളിയതാണ് തെറ്റ് എന്ന് പറയുകയും എന്തായാലും നയനയുടെയും നയനയുടെ കുടുംബത്തിന്റെ ഭാഗം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നടന്ന സംഭവങ്ങളൊന്നും വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല എന്ന് കൂടി ജലജ പറയുമ്പോ ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. എന്നാൽ അവൾക്കിപ്പോ വയ്യാതിരിക്കുമ്പോ അവളെ പിടിച്ച് തള്ളേണ്ട ആവശ്യം നിനക്ക് എന്താണുള്ളത്? അനി അവളെ കാണാൻ പോകുന്നത്, അവളെയാണ് കാണാൻ പോകുന്നത്. അനി അത്രത്തോളം നയനെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവന്റെ ഏട്ടത്തിയെ കാണാൻ പോകുന്നതിൽ നിനക്ക് എന്ത് കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഭയങ്കരമായിട്ട് അനാമികയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആ പ്രശ്നം വളരെ രൂക്ഷമാക്കി. ഈ സമയത്ത് മുത്തശ്ശിയും നമ്മുടെ ദേവയാനിയും കൂടി വന്നു, മുത്തശ്ശനും വന്നു. കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോ ആദർശ് തന്നെ അവിടെ മുത്തശ്ശനോട് പറഞ്ഞു, ഇവിടെ നയനയ്ക്ക് വയ്യാതിരിക്കുവാണ്, എന്നാൽ അനി വീട്ടിൽ പോയി, അനി വീട്ടിൽ പോയതിന്റെ പിന്നാലെ തന്നെ ഇവളും ജാനകി അമ്മയും എല്ലാവരും കൂടി ചേർന്നിട്ട്, അപ്പച്ചിയും എല്ലാവരും കൂടി ചേർന്നിട്ട് പിന്നാലെ പോയതിനു ശേഷം അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഒടുവില് നയനെ പിടിച്ച് തള്ളി, നയന വന്ന് വീണു എന്നൊക്കെ മുത്തശ്ശനോട് ആദർശ് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ മുത്തശ്ശന് നല്ല ദേഷ്യം വന്ന് നിൽക്കുവാണ്. അതിന്റെ കൂടെ തന്നെ അവിടെ നയനെ പിടിച്ച് തള്ളിയതാണോ ഇത്ര പ്രശ്നം? എന്റെ മകളെ അവളുടെ അനിയത്തി അടിച്ചതിൽ യാതൊരു പ്രശ്നവുമില്ലേ, അടിച്ച് ഇഞ്ചം പരുവാക്കി എന്ന് ജാനകി പറയുമ്പോ അനാമികയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അവൾക്ക് അടി കിട്ടിയത്, അല്ലാതെ വെറുതെ ഒന്നും അല്ല അടി കിട്ടിയത് എന്നുള്ള രീതിയിൽ മുത്തശ്ശനും കൂടി സംസാരിച്ചു. അപ്പൊ പിന്നെ അനാമികയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവിടെ എപ്പോഴും ഇത് ശരിയുടെ പക്ഷത്തിൽ ആ ഒരു സംസാരത്തിലും അവിടെ വഴക്കുണ്ടാക്കി. എപ്പോഴും നയനയുടെ ഭാഗം മാത്രമേ ഇവിടെ എല്ലാവരും കേൾക്കത്തുള്ളൂ, ഞങ്ങളുടെ ഭാഗം കേൾക്കത്തില്ല എന്ന് പറയുമ്പോഴും ഞാൻ എപ്പോഴും ശരിയുടെ പക്ഷത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ, അല്ലാതെ തെറ്റായിട്ടുള്ളവരുടെ കൂടെ ഞാൻ നിൽക്കത്തില്ല എന്നുകൂടി പറഞ്ഞു. അങ്ങനെ അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. വലിയൊരു തിരിച്ചടി എന്ന് പറയാൻ പറ്റത്തില്ല, അനാമികയ്ക്ക് ഒരു എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. നയനെ പിടിച്ചു തള്ളി, നയനയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ഇനിയേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയില് നയനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നയനെ അത്രത്തോളം ദേവയാനി ഒരു ഇറ്റ് സ്നേഹം പോലും നയനയ്ക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ടും ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നയന ഇത്രയും കാണിച്ചത്. എന്നിട്ട് ആ നയനയ്ക്ക് ഒരു സമാധാനം പോലും കൊടുക്കുന്നില്ല എന്നറിയുമ്പോ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അനാമികയുടെ കാര്യം ഗോവിന്ദ എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.